തീരുമാനിച്ചു. ഇന്നലെ രാവിലെ ഉമ്മയാണ് ആദ്യം കൊലപ്പെടുത്തിയത്. കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തി. അവരുടെ മാല എടുത്ത് അടുത്തുള്ള ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ പണയം വെച്ചു. കയ്യിൽ പണമൊന്നും ഇല്ലായിരുന്നു. പണയം വെച്ച പണം ഉപയോഗിച്ച് ചുറ്റിക വാങ്ങി. ഇതുപയോഗിച്ചാണ് ബാക്കിയുള്ള എല്ലാവരെയും തലയ്ക്കടിച്ച് കൊലപ്പെടുത്തിയത്. ക്യാൻസർ രോഗിയായ മാതാവ് ഒറ്റയ്ക്കായി പോയാൽ ചികിത്സയടക്കം തടസ്സപ്പെടും. അതുകൊണ്ടാണ് മാതാവിനെ കൊലപ്പെടുത്താൻ തീരുമാനിച്ചത്. കാമുകിക്ക് താനില്ലാതെ ജീവിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് അവളെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് കൊലപ്പെടുത്തി. അപ്പോഴാണ് 13 വയസ്സുള്ള സഹോദരൻ സ്കൂളിൽ നിന്നും വീട്ടിലെത്തിയത്. ഇതേ കാരണത്താൽ തന്നെയാണ് സഹോദരനെയും കൊന്നത്. ഇതൊക്കെയായിരുന്നു അഫാൻ പോലീസിനോട് പറഞ്ഞത്. ആംബുലൻസിൽ ഇവരുടെ ഡെഡ് ബോഡി കൊണ്ടുപോയ ആംബുലൻസ് ഡ്രൈവർ പറഞ്ഞത് ഈ 13 വയസ്സുള്ള ഇളയ സഹോദരന്റെ ഒരു കണ്ണില്ലായിരുന്നു എന്നാണ്. അപ്പൊ ഒന്ന് ചിന്തിച്ചു നോക്കുക, എത്ര ക്രൂരമായിട്ടായിരിക്കും അവൻ അവരെ കൊന്നത് എന്ന്. പിന്നെ ഈ 95 വയസ്സുള്ള അവന്റെ വാപ്പയുടെ ഉമ്മ, അവരെ കൊല്ലാൻ അവൻ എങ്ങനെ മനസ്സ് വന്നു? നമ്മുടെ വീട്ടിലുമുണ്ടാകും ഇതുപോലെ വയസ്സായ മുത്തശ്ശിമാർ.